അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ ആക്ച്വലി.
അഭിലാഷേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ. ചേട്ടൻ ചെയ്തേക്കുന്ന നൈറ്റ് ഡ്രൈവ് ആണെങ്കിലും അത് എഴുതിയേക്കണം, റിട്ടേൺ ചെയ്തേക്കണം. അപ്പൊ അതിനകത്ത് ഒരുപാട് എനിക്കൊന്ന് ഹൊറർ ബേസ്ഡ് സസ്പെൻസ് അങ്ങനത്തെ സംഭവങ്ങളാണ് ചേട്ടാ ജോണർ അങ്ങനത്തെ എടുക്കുന്നത്. അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, ത്രില്ലർ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ത്രില്ലേഴ്സ് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ സിനിമ എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. അപ്പൊ അതുകൊണ്ടാണ് ത്രില്ലർ സിനിമകൾ ചൂസ് ചെയ്തത്. പിന്നെ ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഈ റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമാറ്റിക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ എന്റെ എല്ലാ കഥകളും റിയൽ ഇൻസിഡൻസ് ആണ്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഒരു ചലഞ്ചുണ്ട്, കാരണം ഇതിനെ എങ്ങനെ നമ്മൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പൊ അത് ഈ കഥ ആദ്യമായിട്ട് എഴുതണമെന്ന് തോന്നി ഞാൻ ഡിസ്കസ് ചെയ്ത എല്ലാവരും പോസിറ്റീവ് പറഞ്ഞു. പിന്നീട് വിഷ്ണുവോട് സംസാരിക്കും, വിഷ്ണുവിന് അത് കണക്ട് ആവുന്നു, പ്രൊഡ്യൂസേഴ്സിന് ഓക്കെ ആവുന്നു, ആർട്ടിസ്റ്റിന് ഓക്കെ ആവുന്നു. അങ്ങനെയാണ് അത് ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്. എന്നെ സംബന്ധിച്ച് എന്റെ ഇതുവരെയുള്ള സിനിമകളിൽ എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നുന്ന തിരക്കഥയാണ് Anandsreebala. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എനിക്കൊരു സീക്വൽ എഴുതാൻ പോലും തോന്നുന്ന, ഒരു പാർട്ട് 2 എഴുതാൻ പോലും തോന്നുന്ന ഒരു, കാരണം ഈ അമ്മ മകൻ എന്ന് പറഞ്ഞാൽ ഇനിയും ഇൻവെസ്റ്റിഗേഷനിലേക്ക് എത്താം. ഒരു സാധാരണക്കാർ ഇൻവെസ്റ്റിഗേഷൻ ആണ്, ഇനിയും പല കേസുകളിലും ഇൻവോൾവ് ആവാം. അപ്പൊ എന്നെ സംബന്ധിച്ച് it's very close to my heart Anand Sreebala.
Part 2 ഉണ്ടാവുമോ?
അല്ല, അതേ ഞാൻ പറഞ്ഞത്, എനിക്ക് എഴുതാൻ തോന്നുന്ന ഒരു കഥയാണ് ആനന്ദ് ശ്രീബാല. ആ കഥാപാത്രങ്ങളാണ് രജിസ്റ്റേർഡ്, ആനന്ദും ശ്രീബാലയും. അപ്പം രണ്ട് ശ്രീബാലയും രജിസ്റ്റേർഡാണ്. അപ്പം ഇനി അത് ഈഗോ വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആ കഥാപാത്രത്തിന് ഇനിയും പല കേസുകളും, അയാളൊരു ഇപ്പൊ ഒരു ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്, ഇനിയും വേണേ അടുത്തൊരു കേസുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പം വിഷ്ണു ഒക്കെ ഓക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പാർട്ടി 2 പ്ലാൻ ചെയ്യും.
അല്ല, ഈ സിനിമാറ്റിക്കിലാണല്ലോ ഈ സിനിമ ലോക.
അതൊരു കുറുക്കുവഴിയല്ലേ അത്? ആ സിസ്റ്റം മാറേണ്ട സമയം കഴിഞ്ഞില്ലേ?
അല്ല, അതാ പറഞ്ഞത്, അത് മാറുക എന്ന് പറയുന്ന ചെറിയ പ്രോസസ്സ് അല്ലല്ലോ. ഇപ്പൊ നമുക്ക് നിയമവ്യവസ്ഥിതിയിൽ ഒരു കുറ്റം ചെയ്താൽ ഇത്രയാണ് ശിക്ഷ എന്നുള്ളത് നമുക്കറിയാം. ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാനുള്ള അതിന്റെ സബ് വകുപ്പുകൾ എന്തൊക്കെയാണെന്നും പബ്ലിക്കിന് അറിയാം. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലെ ഇത് കുട്ടിക്കും കിട്ടും.
ഇന്ന് ഈ സിനിമ കൂടെ അത് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഒരു തെറ്റിനെ എങ്ങനെ കവറപ്പ് ചെയ്യാൻ പറ്റുമെന്നും ആ തെറ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്നും നമ്മുടെ ലീഗൽ പോയിന്റ്സിലൂടെ നമുക്കറിയാം. അപ്പം പിന്നെ ഇത് എനിക്കറിയില്ല, ഇത് എന്ത് മാറ്റം വരാൻ പോകുന്നത് എനിക്കറിയില്ല. മാറ്റം വന്നാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ഈ സിനിമയിൽ അങ്ങനെ ഇത് കാണിച്ച സീൻ കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും പറയുന്നുണ്ട്, ഡയലോഗ് തന്നെ പറയുന്നുണ്ട് ഒരുപാട്.
അർജുൻ ബ്രോ, ഒരു ക്ലോസ് ഷോട്ടിലൊരു ആക്ടർ കരയുക.